തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ കാരപ്പാടം കൂരിക്കുന്ന് കോലടിപ്പാടം റോഡ് നാടിനു സമർപ്പിച്ചു. രണ്ടര ലക്ഷം രൂപ ചെലവിലാണ് റോഡ് പണി പൂർത്തീകരിച്ചത്. Ward member N T Surendran ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വാർഡിൽ ഈ സാമ്പത്തിക വർഷത്തെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയ ആദ്യത്തെ റോഡാണ് ഈ കൂരിക്കുന്ന് കോലടിപ്പാടം റോഡ്. ഈ പ്രദേശത്തെ ആളുകളുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന്. രണ്ടര ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി നമ്മൾ നീക്കിവെച്ചത്. ഇന്നത്തെ കാലത്ത് രണ്ടര ലക്ഷം രൂപ കൊണ്ട് അധികം സ്ഥലമൊന്നും ടാർ ചെയ്യാനും വേണ്ടി കഴിയില്ല. എങ്കിലും ഒരു പരിധി വരെയൊക്കെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ദൂരം ഇത് ടാർ ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലം അധികം വൈകാതെ തന്നെ നമുക്ക് ഫണ്ട് കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് ടാർ ചെയ്യാനും വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ വണ്ടികൾക്ക് പോകാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ പ്രദേശത്തെ ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വെള്ളമൊക്കെ കൂടി ഒന്നിച്ച് ഒലിച്ചു പോകുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറ്റി ഇവിടെ ഒരു അരിച്ചാല മോഡല് ചെറിയൊരു പതിയൊക്കെ ഇട്ട് വെള്ളം ഒഴുകി പോകാൻ വേണ്ട അവസ്ഥ ഉണ്ടാക്കുന്നതുകൊണ്ട് താഴെയുള്ള ആളുകൾക്കും അത് സൗകര്യപ്രദമായി മാറി. എന്തായിരുന്നാലും ശരി, നമ്മളെ വാർഡിൽ ഇതേ സമയത്ത് തന്നെ പണി കഴിപ്പിച്ച വടക്കേത്തലയിലെ ഒരു റോഡുണ്ട്. അത് മറ്റന്നാൾ ഉദ്ഘാടനം നടക്കുകയാണ്. അതുപോലെ തൊട്ടപ്പുറത്ത് മറ്റൊരു റോഡുണ്ട്, കോൺക്രീറ്റിങ്. ഇങ്ങനെ മെയിൻ റോഡ് അതുപോലെ ഉണ്ട്. പതിമൂന്ന് ലക്ഷം രൂപ പിന്നെ വെച്ചുകൊണ്ട് മരാട്ടപ്പടി ഒടോമ്പറ്റ റോഡിൻ്റെ പ്രവൃത്തി തുടങ്ങാനുണ്ട്. അങ്ങനെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിലത് നടന്നു വരികയാണ്. ഇതിനൊക്കെ ജനങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പഞ്ചായത്തിൽ നിന്ന് വാങ്ങിയെടുക്കേണ്ട ഫണ്ട് പരമാവധി വാങ്ങിയെടുക്കാൻ ഒരു വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് എന്തായിരുന്നാലും ഈ വാർഡിലെ ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഒട്ടും മോശമല്ലാത്ത രീതിയിൽ പാണ്ടിക്കാട് പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ നമ്മളെ അഞ്ചാം വാർഡിൽ നടക്കും എന്ന് ഈ സമയത്ത് ഉറപ്പു നൽകുകയാണ്. ഈ റോഡ് എന്ന് പറയുന്നത് നമ്മുടെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് നമ്മൾ ഉറപ്പ് കൊടുത്തൊരു കാര്യമായിരുന്നു. അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് ഇത് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് ഈ സന്ദർഭത്തിൽ.
പുതുപ്പറമ്പിൽ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. T P Prabitha, K Vishnu, K Shravan, Deepak Pappinipra, K Subin, K Sujatha, P Subramanian തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.